തജ്‌നീദ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് മികച്ച വിദ്യാഭ്യാസ സ്ഥാപനത്തിന് നൽകുന്ന വിദ്യാ പുരസ്കാരം വെൻമേനാട് M A S M V H S എസിന്. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വികസന സമിതി ചെയർമാൻ എം കെ അനിൽകുമാർ പ്രധാനാധ്യാപകൻ ജോൺ ചെറിയാന് പുരസ്കാരം സമ്മാനിച്ചു.
തുടർച്ചയായി ഉന്നത വിജയം കൈവരിച്ച സ്കൂളാണ് നമ്മുടെ വെന്മേനാട് എം എ എസ് എം. പത്താമത്തെ പുരസ്കാരം ഏറ്റുമേടിക്കുന്നതിന് വേണ്ടി തൊണ്ണൂറ്റെട്ട് ഏഹ്, സഹോദരി സഹോദരന്മാരുടെ തയ്യാറായി നിൽക്കുന്ന ഒരു ഒരു സമയത്താണ് ഈ പത്താമത്തെ വർഷം ഈ പുരസ്കാരം നമ്മുടെ എം എ എസ് എമ്മിന് കിട്ടുവാനുള്ള സാഹചര്യം ഈ ഇരിക്കുന്ന വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകട്ടെ എന്ന് ഈ വേളയിൽ ഞാൻ ആശംസിക്കുകയാണ്.
പി ടി എ പ്രസിഡന്റ് സജിത വെന്മേനാട് അധ്യക്ഷത വഹിച്ചു. ക്ലബ് പ്രസിഡന്റ് നിസാർ മരുതയൂർ മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റ് അഫ്സൽ പാലുവായ്, ജനപ്രതിനിധികളായ കമാലുദ്ദീൻ തോപ്പിൽ, കെ സി ഖാദർമോൻ, എഴുത്തുകാരൻ സിദ്ദീഖ് കൈതമുക്ക്, അധ്യാപകൻ ജിൽസൺ തോമസ്, വർഗീസ് PAVARATTY, ഷബീർ ഏറത്ത്, ഹനീഫ വെന്മേനാട്, മുഹമ്മദ് ഇക്ബാൽ മൗലവി, അബൂബക്കർ പന്തായിൽ എന്നിവർ സംസാരിച്ചു. തുടർച്ചയായി എസ് എൽ സി പരീക്ഷയിൽ സ്കൂൾ നൂറ് ശതമാനം വിജയം കൈവരിച്ചിരുന്നു.